ആരെ കാണിക്കാനാ ഈ മുതലക്കണ്ണീർ ഇവിടെ കിടന്ന് കാണിക്കുന്നത്? ഞങ്ങളെ പ്രാവാണോ? കൈകൂപ്പി പടച്ചോനെ വിളിക്കുന്നുണ്ടല്ലോ. മര്യാദയ്ക്ക് തരുന്നേ തിന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ അനങ്ങാണങ്ങനെ കിടന്നോണോ? അല്ല എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങി പോയിക്കോണോ? എപ്പോ നോക്കിയാലും ഒരു കരച്ചിൽ തന്നെ കരച്ചിൽ. ഇത് ആരെ കാണിക്കാനാ? ഇങ്ങോട്ടൊന്നും കാണിക്കണ്ട. ബാക്കി നിങ്ങളെ മറ്റേ മരുമോക്ക് ഞാൻ കൊടുത്തോളാം. അവൾ എൻ്റെ അടുത്തേക്ക് കൊണ്ട് തള്ളിയേക്കുന്നല്ലോ. അവൾ വന്ന് ഇന്നലെ വന്ന് എത്തി നോക്കിയിട്ട് അവളെ പാട്ടിന് പോയി. ബാക്കി ഞങ്ങൾക്ക് കൊടുത്തേക്കാം ഞാൻ. നീ വന്നോ? എൻ്റെ പൊന്നു മോളെ, എനിക്ക് ഇതിനെ നോക്കാനാവൂലേ. ഞാൻ 2-3 ദിവസം ഇവിടെ ഉണ്ടാവത്തില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ പോവാണ്. അതുകൊണ്ട് നീ വന്ന് ആ ഡേറ്റ് കിട്ടുന്നവരെ നീ വന്ന് ഇതിനെ കൊണ്ടുപോയിക്കോ. ഞാൻ തന്നെ എൻ്റെ ആങ്ങളെൻ്റെ അവിടെ ആക്കിയേക്കാണ് എൻ്റെ ഉമ്മേനെ. ഇതിനെ പൊറപ്പിക്കാനാവൂല എനിക്ക്.
ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യഥ മാറും.
നീ പെട്ടെന്ന് വന്ന് ഇതിനെ കൊണ്ടുപോകാൻ നോക്ക് കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടാവൂല. ആ ശരി. നോക്കി, 2-3 ദിവസം ഞാനും ചെറിയോനും ഇവിടെ ഉണ്ടാവൂല. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്.
ഉലകിൽ ചിറകുയർത്തി പാറും.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ പോവോ അതോ ഇവിടെ നിൽക്കുവോ എന്താ വെച്ചാൽ ചെയ്തോളി. മൂത്തോനാണെങ്കിൽ എൻ്റെ കൂടെ വരുന്നില്ല.
എത്ര ഉമ്മമാർ നിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി.
അവന് ഉമ്മാമ്മ സ്നേഹം പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ ആയിക്കോണം. ഞാൻ പോവാ. 2 ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവൂല, പറഞ്ഞേക്കാം.
ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ.